ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ജില്ലാ നിയോജകമണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണ പൊതുയോഗവും നടന്നു. K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കറുകപുത്തൂർ ക്ഷേത്ര പരിസരത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് നേതാക്കളെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചത്. സ്വന്തം കുടുംബത്തെ പോറ്റുന്നതോടൊപ്പം കൺമുന്നിൽ കാണുന്ന പൊതുസമൂഹത്തോടും പ്രതിബദ്ധത കാണിക്കുന്നവരാണ് കേരളത്തിലെ ചെറുകിട കച്ചവടക്കാരെന്നും പത്ത് ലക്ഷം കോടി വിറ്റുവരവുള്ള വൻകിട ഓൺലൈൻ കച്ചവട ഭീമന്മാരുടെ മുന്നിൽ ഈയാം പാറ്റകളെ പോലെ കരിഞ്ഞു വീഴുന്ന അവസ്ഥയാണ് അവർക്കുള്ളതെന്നും അടുത്ത കാലത്തായി വ്യാപാരികളുടെ ഇടയിൽ ആത്മഹത്യാ നിരക്ക് കൂടുതലാണെന്നും കേരളത്തിന്റെ വളർച്ചയുടെ അവിഭാജ്യ ഘടകമായ ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്വം ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബാബു കോട്ടയിൽ പറഞ്ഞു.
ഇത്തരം സമ്മാന പദ്ധതികളെയൊക്കെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. വിലപിടിപ്പുള്ള വലിയ സമ്മാനങ്ങൾ വലിയ ഷോപ്പിംഗ് മാളുകളിലും വലിയ ടൗണുകളിലെ സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരം സമ്മാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടുകാർക്ക്, കറുകപുത്തൂരിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആ വലിയ ടൗണുകളിൽ പോയി വലിയ സംഖ്യയുടെ പർച്ചേസ് നടത്തുമ്പോൾ ലഭിക്കുന്ന ആ സമ്മാനങ്ങൾ അത്തരം പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വലിയ പട്ടണങ്ങളിലും വലിയ പണം കയ്യിലുള്ളവർക്ക് മാത്രം ലഭിച്ചിരുന്ന വലിയൊരു പദ്ധതി, സമ്മാന പദ്ധതി, സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരം അത് ഈ കറുകപുത്തൂരിന്റെ ഗ്രാമപ്രദേശത്ത് നടപ്പിലാക്കി എങ്കിൽ അത് നൽകുന്ന സന്ദേശം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളോടൊപ്പം ഞങ്ങളുണ്ട് ഇവിടുത്തെ വ്യാപാരികൾ എന്ന വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. വലിയൊരു പദ്ധതി അത് നടപ്പിലാക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്കാണ് അതിന്റെ ഗുണം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് വ്യാപാരികൾക്ക് ഏകോപന സമിതിക്ക് ഇത്തരമൊരു പദ്ധതി ഏറ്റെടുക്കേണ്ടി വന്നത്? അത് ഈ നാടുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം ഈ നാട് മനസ്സിലാക്കുന്നത്. കേരളമെന്ന ഈ നാട്, ഈ സംസ്ഥാനം പലവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാനമാണ്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഹമ്മദ് ഷസാൻ ചെരുപ്പൂര്. ഒന്നാം സമ്മാനത്തിന് അർഹനായിരിക്കുന്ന വിജയി മുഹമ്മദ് ഷസാൻ ചെരുപ്പൂര്.
യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ മുഖ്യപ്രഭാഷണം നടത്തി. കറുകപുത്തൂർ സെന്ററിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, സംസ്ഥാന കൌൺസിലർ ഷമീർ വൈക്കത്ത്, മണ്ഡലം general secretary Mujeeb Rahman, unit general secretary Koyakutty Pookkarath, treasurer Ummer Prabhat, Arangottukara unit president Abubakar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Double door fridge, washing machine, മുപ്പത്തിരണ്ട് inch L E D T V ഉൾപ്പെടെ നിരവധി ഗൃഹോപകരണങ്ങളും മറ്റ് സമ്മാനങ്ങളുമാണ് നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് നൽകുന്നത്. Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.